ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ സഹോദരങ്ങളെ, ഇന്ന് 2025 ജനുവരി 1. Happy New Year. Happy New Year to you. Happy New Year to you. May the good God bless you dear. Brothers and sisters, Happy New Year. ഞാൻ ഇന്ന് വചനഗ്രന്ഥം എൻ്റെ കീറിപ്പറിഞ്ഞ് ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന വചനഗ്രന്ഥം എടുത്തു പിടിച്ചിട്ട് വായിക്കുകയാണ്. അത് ഏശയ്യ 40:31. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. 2024 എനിക്ക് ദൈവാനുഭവമാക്കി ട്രാൻസ്ഫർ ചെയ്യാൻ കിട്ടിയ ദുരനുഭവങ്ങൾ. ഞാൻ ദിവ്യബലിക്ക് മധ്യേ ചിലപ്പോഴൊക്കെ കോതമ്പപ്പം പീലാസയിലെടുത്തിങ്ങനെ പിടിച്ച് ഉയർത്തിയിട്ട് പറയും, ഏതോ വയലിൽ കാറ്റിലാടി ത്രസിച്ചുല്ലസിച്ച് നിന്നിരുന്ന കോതമ്പ് മണികളെ അറുത്ത് മുറിച്ച് എടുത്ത് പുഴുങ്ങി ഉണക്കി വറുത്ത് പൊടിച്ച് വീണ്ടും അതിനെ വേവിച്ച് അടിച്ച് പരത്തി ഉണക്കിയെടുക്കുന്ന വറുത്തെടുക്കുന്ന ഒരു കർമ്മത്തിന് ശേഷം ഈ പീലാസയിൽ ഉയർത്തിയ കോതമ്പപ്പമായി മാറി. സ്വർണ്ണ നിറമുള്ള പീലാസയിൽ ബലിമധ്യേ ഉയർത്തപ്പെടാൻ സാധിച്ച ആ കോതമ്പ് മണി ചെളിയിലും അഴുക്കിൽ നിന്ന് ചെടിയിൽ നിന്ന് ഉതിർന്നു വന്ന് കാറ്റിലാടി നിന്നതാണ്. എങ്ങനെയാണ് കോതമ്പപ്പമേ നീ പീലാസയിൽ എത്തിയതെന്ന് ചോദിച്ചാൽ കോതമ്പപ്പം പറയും, ഞാൻ അറുക്കപ്പെട്ടതിൻ്റെയും മുറിക്കപ്പെട്ടതിൻ്റെയും പുഴുങ്ങി ഉണക്കി വറുത്ത് പൊടിച്ച് വീണ്ടും വേവിച്ച് അടിച്ച് പരത്തി ഉരുക്കിയെടുത്തതാണ് എന്നെ.
അല്ലയോ ക്രിസ്ത്യാനിയെ, നീ എന്തിന് ദേവാലയത്തിൽ വന്നു? നീ എന്തിന് വചനം കേട്ടു? നീ എന്തിന് വചനത്തിൽ നിന്ന് പ്രബോധനം സ്വീകരിച്ചു? എൻ്റെ ജീവിതത്തിൻ്റെ ദുരനുഭവങ്ങളെ കർത്താവിൻ്റെ കാസയിലും പീലാസയിലും നിക്ഷേപിച്ചിട്ട് ഞാൻ എൻ്റെ ദുരനുഭവങ്ങളെ ദൈവാനുഭവങ്ങളാക്കി മാറ്റാൻ വന്നതാണ് എന്നോ അവൻ പറയുമെന്ന് ഞാൻ ദിവ്യബലികൾക്കിടയിൽ ഞാൻ ഇടയ്ക്ക് അപ്പമുയർത്തി പറയാറുണ്ട്. 2024 എൻ്റെ ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മേഖലകളിൽ എനിക്ക് സമ്മാനിച്ച ദുരനുഭവങ്ങളെ ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി കർത്താവിന് സമ്മാനിച്ച് അവിടുന്ന് കിട്ടിയ പ്രബോധനങ്ങളെ ഉൾക്കൊണ്ടിട്ട് എൻ്റെ കാസബിലാസം നിറയാൻ എനിക്കില്ലാതിരുന്ന ശൂന്യതയല്ല, എനിക്ക് കാസബിലാസകൾ നിറയ്ക്കാനുള്ള അനുഭവങ്ങളെ ദൈവാനുഭവങ്ങളാക്കി മാറ്റാനുള്ള ഊഴങ്ങൾ കർത്താവ് തന്നു. ആ വചനം അതാണ് പറയുന്നത്. എന്താണ് വചനം പറയുന്നത്? ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. ആരെങ്കിലും അടിച്ചുവെന്നോ ഉടച്ചുവെന്നോ തകർത്തുവെന്നോ വലിച്ചെറിഞ്ഞെന്നോ കരുതിയിട്ട് ശക്തിയില്ലാതെ തളർന്ന് വലഞ്ഞ് ഉടഞ്ഞ് എറിയപ്പെട്ട ഒന്നായി മാറില്ല. നമ്മൾ ശക്തി പ്രാപിക്കും. എങ്ങനെ? അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിങ്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സഹനമേ, പീഡനങ്ങളെ, വേദനകളെ നമ്മൾ സ്വാഗതം ചെയ്യും. എന്നിട്ടോ പീഡിപ്പിച്ചവരെയും സഹിക്കാൻ അവസരം തന്നവരെയും കുരിശ് പാകപ്പെടുത്തി തോളിൽ ഉറപ്പിച്ചവരെയും ദൈവസന്നിധിയിൽ നന്ദിയോടെ കൃതജ്ഞതയോടെ അവരെല്ലാം ഓർത്ത് ക്ഷമിച്ച് സഹനങ്ങളെല്ലാം എൻ്റെ ഇന്നത്തെ വളർച്ചയിലേക്ക് അനിവാര്യമായ കാൽവരി പടികളായിരുന്നു, എൻ്റെ ബലിയർപ്പണത്തിന് ഉതകുന്നതായിരുന്നു അതെന്ന് ഏറ്റുപറഞ്ഞ്, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് കർത്താവിലെത്തിയാൽ ചിറകടിച്ചുയരുന്ന കഴുകനെ പോലെ ശക്തി പ്രാപിച്ചു. ഓടിയാൽ അവർ ക്ഷീണിക്കുകയില്ല, നടന്നാൽ അവർ തളരുകയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തെ നെഞ്ചോളം ഉയർത്തി പറയാ. എൻ്റെ മക്കളെ, ഒഴിവ് കിട്ടുമ്പോൾ, ഇത് ന്യൂ ഇയർ ആണ്, നിങ്ങൾ ഈ ഇയർ പൂർണ്ണമാക്കുമ്പോൾ, അത് ഞാനതിലും കടത്തി പറയും, ഒന്നോ രണ്ടോ മൂന്നോ മാസം കടക്കുമ്പോഴേക്കും കുടുംബമടക്കം ഡിവൈനിൽ പോയി കുത്തിയിരുന്ന് വചനത്തിന് നമ്മളെ ഒന്ന് വിളക്കിയെടുക്കാൻ, വചനത്തിന് നമ്മളെ പാകപ്പെടുത്തിയെടുക്കാൻ, വചനത്തിന് നമ്മളെ കഴുകനെ പോലെ ചിറകടിച്ചുയരാനാക്കാൻ വിട്ടുകൊടുക്കണമേ എന്ന് ഞാൻ യാചിക്കുക.
എൻ്റെ എല്ലാ ബന്ധുക്കളോടും എൻ്റെ എല്ലാ സ്നേഹിതരോടും ഞാൻ കണ്ടുമുട്ടിയവരോടും വചനത്തിൽ എൻ്റെ വ്യാഖ്യാനം കേട്ട ഏവരോടും ഞാൻ പറയുക, കർത്താവിങ്കൽ പോയിരിക്കുവിൻ, ശക്തി പ്രാപിക്കുവിൻ, ചിറകുകൾ അടിച്ചുയർന്നു പറക്കുവിൻ, ഓടിയാൽ ക്ഷീണിക്കാതെ നടന്നാൽ തളരാത്ത ദൈവത്തിൻ്റെ ആ വലിയ ആത്മശക്തി നേടുവിൻ. ഈ വർഷം 2025 ഏവർക്കും സുഭദ്രവും സുവിദിതവും ആനന്ദദായകവും ആത്മാവിൻ്റെ വർഷം സ്വീകരിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ കൃപ സ്വീകരിക്കുന്ന ഒരു വർഷമായി, നാളുകളായി, യാമങ്ങളായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആത്മാർത്ഥമായി നേർന്നുകൊള്ളുന്നു. വെളിവിൻ കതിരിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് പിറന്നത് ഒരു ജനുവരി 1-നാണ്. ഇന്നൊരു ജനുവരി 1 ആയതുകൊണ്ട് ആ വചനം വായിക്കാൻ, ധ്യാനിക്കാൻ, പറയാൻ, പ്രബോധനമായി പകരാൻ എനിക്ക് കർത്താവ് നൽകിയ ഈ ഊഴത്തെ, വെളിവിൻ കതിരിൻ്റെ ഊഴത്തെ നന്ദിയോടെ ഓർക്കുന്നു. ഹല്ലേലൂയ, അവേ മരിയ, ആമേൻ.